സുന്ദരി. ഇരിക്ക്. മഞ്ഞ് കണ്ണിലൊത്തിച്ചാന്, കണ്ണിലൊത്തിച്ചാന് വേണ്ടേ? അയ്യോ, അങ്ങനെ പറഞ്ഞാ പറ്റൂല. വാവുമാരന്റെ കുഞ്ഞുവാവേന്റെ വാവുമാരന്റെ ഇങ്ങനെ ശുണ്ടരിയായിട്ട് ഇരുന്നാൽ മതി. എന്ത് പറഞ്ഞാലും ഒരു കള്ളുറക്കമുണ്ട്. അത് എവിടെ നിന്ന് ഈ ഉറക്കം വരുന്നത് അറിയില്ല. എന്താ പറഞ്ഞാലും ഒരു കള്ളുറക്കമുണ്ട്. വാ വാ കണ്ണ നോക്കി, അതിന്റെ ഒരു കാല്. അമ്മ അമ്മ കണ്ണിലൊറ്റിക്കട്ടെ. നിക്കേ, നോക്ക്, അതിന് ദേഷ്യം പിടിക്കണേ. അതിന് കലി പിടിക്കണ്ട് കണ്ടോ? അമ്മ ഷർട്ട് അമ്മ പോയി. അമ്മ ടാറ്റ കൊണ്ടുപോകാം. ടാറ്റ പോണ്ടേ? മാമൻ്റെ അടുത്തേക്ക് പോണ്ടേ? പോണ വേണ്ടേ? നീ വരുന്നുണ്ടോ? മാമൻ്റെ അടുത്തേക്ക് ടാറ്റ പോകാൻ വരുന്നുണ്ടോ? എന്നാ വേഗം കണ്ണിൽ മഞ്ഞൊട്ടിക്കാൻ സമ്മതിച്ചോ. എന്നാ ടാറ്റ പോകാം. ടാറ്റ ടാറ്റ വരുന്നില്ല. ആ നല്ല ടാറ്റ പോണ്ടേ? അതാ മാമ വന്നിട്ട്, കുട്ടിയുടെ മാമേ, നമുക്ക് കാണാ പോണ്ടേ? നമുക്ക് കാണാ പോണ്ടേ? മാമനെ കണ്ടിട്ട് വരാടി. മാമനെ കണ്ടിട്ട് വരാ. എന്നാ ടാറ്റ പോവാ. ആന്റി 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 എവിടെ? കുഞ്ഞിൻ്റെ ആന്റി എവിടെ? അത് നിങ്ങളെ മേത്ത് ചാഞ്ഞിരുന്ന് അച്ഛനുണ്ടെന്നുള്ള ധൈര്യ എടുത്തിട്ട് അങ്ങോട്ട് തപ്പും വേണ ഞാൻ. നമുക്ക് ടാറ്റ പോകാം, ടാറ്റ പോകാമല്ലോ. കുഞ്ഞുവാവേനെ കൂട്ടിയിട്ട് അമ്മ ടാറ്റ പോകാമല്ലോ. അമ്മേടെ കുട്ടിക്ക് അയ്യോ ഈശ്വരോ. എന്നാ അച്ഛൻ ഒറ്റിക്കട്ടോ, ഒറ്റിക്കട്ടോ. അച്ഛനല്ല, ആരായാലും കുട്ടിക്ക് കണക്കാണ്. ദേഷ്യക്കാരി. കണ്ണിന് മരുന്ന് കണ്ടു ആ വന്നോ, ഒറ്റ അടി കൂടെ തരും ഞാൻ. ആ സ്വഭാവം മാറ്റണ്ട വേണ്ട എന്റെ. ഇല്ലപ്പോ ആടെ പയ്യണെന്ന്. കണ്ണിന് മരുന്ന് ഒറ്റിക്കണേ കൊണ്ട് ഇവർക്ക് എന്താ പ്രശ്നം എന്നാ ഞാൻ ചോദിക്കണേ. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ആരെങ്കിലും എന്തെങ്കിലും പഞ്ഞോ? അമ്മേടെ കുട്ടീനെ പഞ്ഞോ? ഇല്ല, കാണുന്നുണ്ടോ അമ്മേ? കണ്ടോ വെറി പിടിക്കുന്നു. ടാറ്റ വരുന്നുണ്ടോ? ഞാൻ പോട്ടെ, എന്നാ വാ, കണ്ണിന് മരുന്ന് ഒറ്റിക്കാൻ വാ. എന്റെ മാമ, ഞാൻ പോട്ടെ, എന്നാ മരുന്ന് ഒറ്റിക്കാൻ വാ.
എവിടെ എവിടെ അമ്മയുടെ കുഞ്ഞു വാവ ഇവിടെ ഇരുന്നിട്ട് അമ്മായി കാണിച്ചാൽ പോടി അവിടുന്ന്. ആ പോവാ.
ഇല്ല, ഒറ്റയ്ക്കൂല. നീ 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 എവിടെ?
കണ്ണ് കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കോട്ട്. അടുത്ത ആരാ?
അയ്യോ.
ഇല്ല പൊന്നെ, ഇല്ലടാ പൊന്നെ, ഇല്ല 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 ഇല്ല, മരുന്നില്ല മരുന്ന് മരുന്നില്ലടി. ഇതൊക്കെ ഐഷ്, ഇതൊക്കെ അമ്മ ഇങ്ങനെയാ കാണിക്കുന്നത്. കൈ നീ തൊടല്ലേ, നേരെ തൊടല്ലേ. ഓ ആടുന്നാ പെണ്ണ് കാട്ടിയോ? ഇറങ്ങി പോടി. എൻ്റെ മോനെ, ഒരു കണ്ണിൽ മരുന്ന് ഒറ്റിക്കാൻ കാണിച്ച അപാരത. ഒരു ചാക്കടെ അമ്മയുടെ കനകക്കുട്ടി, അമ്മയുടെ മുത്തേ, അമ്മയുടെ സ്വർണ്ണ കട്ടിക്ക് വേണ്ട, അവള് നോക്കുന്നുണ്ട്. ഇല്ല ഇല്ല, അമ്മയുടെ കുട്ടീനെ ആര് കാട്ടി?
ഞാനൊക്കെ ഇത് ഒട്ടിക്കുന്നതിൽ എക്സ്പേർട്ടാ.
കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലാണ്, പ്രത്യേകിച്ച് നിൻ്റെ അടുത്ത്. അച്ചപ്പാ ഏട്ടാ, അങ്ങനെ ശ്രദ്ധ തിരിച്ചാൽ നീ മേലെ കൂടി ഒട്ടിക്ക്, മേലെ കൂടി ഒട്ടിക്ക്, മേലെ കൂടി ഒട്ടിക്ക്.
ഇത് ഏതാ വിളവ് അറിയോ ഇതിന്?
വേണ്ട ഏട്ടാ. എന്താ അമ്മയുടെ കയ്യിലൊന്നുമില്ലപ്പാ. അമ്മയുടെ ഷോർട്ട് കട്ടീനെ ഒട്ടിക്കാൻ വരുമോ?
പൊന്നൂൻ്റെ അപാരത കാണുമ്പോൾ തന്നെ അത്.
ഒരു മരുന്നിട്ടാൻ വേണ്ടി പെടുന്ന പാട്.
വിളവ് പഠിച്ചു പോയി.
ആ കൂണ് കൊടുക്കും, ആ കൂത്തനെ പിടിച്ചിട്ട്.
എൻ്റെ കയ്യിൽ കാണരുത്, കണ്ടാൽ അടിയാവും. കണ്ണിൽ കുത്തലടാ.
കുത്തുന്നില്ലല്ലോ. പക്ഷെ അത്രയും
നീ വിട്ടോ വിട്ടോ. വേണ്ട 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 വേണ്ട.
പറഞ്ഞില്ല തൊടണ്ടാന്ന്.
പറഞ്ഞില്ലേ വേണ്ടാന്ന്.
ഞാൻ തൊട്ടിട്ടല്ലോ.
നിന്റെ കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഒന്നിനും ഒരിതില്ല. പോ. ആ വേണ്ട വേണ്ട വേണ്ട. ആട് കാട്ടിയത് ചെക്ക കാട്ടിയോ കാട്ടിയോ അമ്മയുടെ കുട്ടീനെ കാട്ടിയോ കാട്ടിയോ ആടിച്ച് പരിപ്പിളക്കട്ടെ.